ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന നവകേരള സദസ്സിന് മറുപടിയുമായി UDF നടത്തുന്ന കുറ്റവിചാരണ സദസ്സിന്റെ പ്രചരണാർത്ഥം വണ്ടൂരിൽ വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. Wandoor കാപ്പിലിൽ നിന്നാരംഭിച്ച ജാഥ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തി അമ്പലപ്പടിയിൽ സമാപിച്ചു. DCC ഉപാധ്യക്ഷൻ KC Kunhimuhammad ഉദ്ഘാടനം ചെയ്തു. നവകേരള സദസ്സിന്റെ നിജസ്ഥിതി ജനങ്ങളിൽ എത്തിക്കുന്നതിനായി സർക്കാരല്ലിത് കൊള്ളക്കാരാണ് എന്ന മുദ്രാവാക്യത്തിലാണ് UDF സംസ്ഥാന വ്യാപകമായി കൂട്ടവിചാരണ സദസ് നടത്തുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 3 മണിക്ക് Wandoor ടൌണിലാണ് നിയോജക മണ്ഡലം തല കുറ്റവിചാരണ സദസ് നടക്കുക. വാഹനജാഥ കാഞ്ഞിരമ്പാടം, കാരാട്, വെള്ളാമ്പുറം, പാലമഠം, ശാന്തിനഗർ, ഏമങ്ങാട്, കൂരാട്, വാണിയമ്പലം, പഴയ വാണിയമ്പലം, കുറ്റിയിൽ, കാരക്കാപ്പറമ്പ്, ചെട്ടിയാറമ്മൽ, പള്ളിക്കുന്ന്, Wandoor ടൗൺ, അമ്പലപ്പടി തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി.
ജനസമ്പർക്ക പരിപാടി ജനസദസ്സ് സംഘടിപ്പിച്ചപ്പോ CPM-ന്റെ നേതാക്കന്മാർ പറഞ്ഞത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്, മന്ത്രിമാർ പറഞ്ഞത് 45 ദിവസത്തിനുള്ളിൽ ഈ ജനസമ്പർക്ക പരിപാടികളിലൂടെ ജനസദസ്സിലൂടെ ലഭ്യമാകുന്ന അപേക്ഷകളിൽ ഞങ്ങൾ പരിഹാരം കണ്ടുകൊണ്ട് ആളുകളുടെ പ്രയാസങ്ങൾ നീക്കം ചെയ്യുമെന്ന് പറഞ്ഞപ്പോ കേരള സംസ്ഥാനത്ത് 140 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെയും പാവപ്പെട്ട ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ജനസദസ്സുകളിലേക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടി പോയത്. ഇന്ന് നമുക്കറിയാം, കാസർഗോഡിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള ജനസദസ്സ് കടന്നുപോയ മേഖലകളിലൂടെയൊക്കെ സർക്കാരിന്റെ ഓഫീസുകൾ, അതുപോലെ തന്നെ സ്കൂളിന്റെ കെട്ടിടങ്ങൾ, ഗ്രൗണ്ടിന്റെ ഭിത്തികളൊക്കെ പൊളിച്ചു നീക്കിക്കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ അതിനുവേണ്ടി ധൂർത്തടിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചു എന്നല്ലാതെ ഒരു നയാ പൈസയുടെ ഉപകാരം ഈ നാട്ടിലുള്ള പാവപ്പെട്ട ഒരു ജനങ്ങൾക്കും ലഭ്യമായിട്ടില്ല എന്നുള്ളത്, ലഭ്യമാകുകയില്ല എന്നുള്ളത് ഇവിടെ നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
വിവിധ കേന്ദ്രങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് E Sithara, vice പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ Shaijal Edappatta, vice captain Murali Kappil, STU ജില്ലാ പ്രസിഡന്റ് VAK Thangal, panchayat അംഗങ്ങളായ CTP Jafar, K Babu, VM Seena, P Rubeena, U Anilkumar, M Razab, Mansoor Kappil, P Thulasi, Siddique Pattikkadan, K Gopalakrishnan, Ashraf Parassery, MK Nasar, VM Nani, Salam Emangad, CT Asainar, Shajeesh, Sherif Thurakkal, T Vinayadasan, T Siraj, CP Siraj, MK Kamaruzaman, Noufal Parakkulam, Jaisal Edappatta, Moyikkal Salam, KT Noorul Hasan, T Salman തുടങ്ങിയവർ പ്രസംഗിച്ചു. East live, Wandoor.
ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, KC tower, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.